എല്ലാവർക്കും അറിയുന്നതായിരിക്കും അൺബോക്സിങ് ഡൂഡ്. കഴിഞ്ഞ ദിവസം അൺബോക്സിങ് ഡൂഡിന് ഒരു വലിയ അബദ്ധം പറ്റി. വലിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ നിന്നുള്ള ഒരു വലിയ തട്ടിപ്പിനിരയായി. യഥാർത്ഥത്തിൽ അൺബോക്സിങ് ഡൂഡ് പിന്നെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അത് റിട്ടേൺ അയക്കേണ്ടി വന്നു. ആ റിട്ടേൺ അയച്ച സമയത്ത് ആ സെല്ലർക്ക് ഡയറക്റ്റ് സെൽഫ് ഷിപ്പിംഗ് ചെയ്യേണ്ടി വന്നു. യഥാർത്ഥത്തിൽ സെൽഫ് ഷിപ്പിംഗ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം റിസ്കിൽ ഷിപ്പ് ചെയ്യുന്നതും സ്വന്തം റിസ്കിൽ റിട്ടേൺ ചെയ്യുന്നതിനാണ് സെൽഫ് ഷിപ്പിംഗ് എന്ന് പറയുക. അങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു വലിയ സ്കാമിൽ പെട്ടുപോയി എന്നുള്ളതാണ്. പലപ്പോഴും ഓൺലൈനിൽ നമ്മൾ പലപ്പോഴും പല സാധനങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഓൺലൈനാണ്. എന്നാലോ ലോകത്ത് ഏറ്റവും വലിയ സ്കാം നടക്കുന്നത് എവിടെയാണ്? അതും ഓൺലൈനിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഈ പിന്നെ ഈ ഒരു ഡ്യൂഡിക്ക് സംഭവിച്ചത്, അൺബോക്സിങ് ഡൂഡിന് സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, ഒരു സാധനം അൺബോക്സിങ് ഡൂഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഓർഡർ ചെയ്ത സമയത്ത് ആ സാധനം അൺബോക്സിങ് do ഡൂഡിന് ലഭിച്ചു. പക്ഷേ ആ ഉൽപ്പന്നം വളരെയധികം ഫ്രോഡായതുകൊണ്ട് തന്നെ അത് റിട്ടേൺ അയക്കേണ്ടി വന്നു. റിട്ടേൺ അയച്ച സമയത്ത് ഈ ഒരു ആമസോൺ എന്ന് പറയുന്ന കമ്പനി ഉണ്ടല്ലോ, ഈ ആമസോൺ അത്രയ്ക്കും വിശ്വസിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഇത്തരം മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഉൽപ്പന്നം ഓർഡർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അതിൻ്റെ റിവ്യൂ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ആ ഉൽപ്പന്നത്തെക്കുറിച്ച് ആധികാരികമായി നമ്മൾ മനസ്സിലാക്കണം. കാരണം പലപ്പോഴും റിവ്യൂ നോക്കാതെ വാങ്ങുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മൾ പെട്ടുപോവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണ്? നമ്മളൊരു ഒരു ഉൽപ്പന്നത്തിൻ്റെ കളറും അതിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിട്ട് ഒറ്റയടിക്ക് ഓർഡർ ചെയ്യും. പലപ്പോഴും ഈ ഉൽപ്പന്നം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും നമ്മൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യരുത്. എപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമ്മൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ക്യാഷ് ഓൺ ഡെലിവറി ആയി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഉൽപ്പന്നം നമുക്ക് ഓക്കെ അല്ല എന്ന് ഏതൊരു നിമിഷത്ത് തോന്നി കഴിഞ്ഞാൽ പോലും ആ സമയത്തും നമുക്ക് ആ ഉൽപ്പന്നം ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒരുപാട് സ്കാം കമ്പനികൾ ഇത്തരത്തിൽ കുറഞ്ഞ പൈസ നമ്മൾ ഈ ഉൽപ്പന്നത്തിന് സി നമ്മൾ സി ഒ ഡി ആയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ പോലും ചില കമ്പനികളൊക്കെ നമ്മോട് പറയാറുണ്ട്, നിങ്ങൾ ഒരു ചെറിയ എമൗണ്ട് പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഉൽപ്പന്നം നമുക്ക് സി ഒ ഡി ആയിട്ട് ലഭിക്കുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടും എന്നൊക്കെ. പക്ഷേ അതുവരെ നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിൽ യഥാർത്ഥത്തിൽ ആമസോൺ പോലത്തെ ഇത്രയും വലിയൊരു കമ്പനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആമസോൺ കമ്പനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ് എന്ന് ചോദിച്ചാൽ ആമസോണിൻ്റെ പോളിസി പ്രകാരം അവർക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുന്ന ഏതൊരു കമ്പനിയെയും ആമസോൺ സ്വീകരിക്കും. ഇവിടെ ഡ്യൂഡിക്ക് പറ്റിയിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു അറിയോ? ആ ഒരു അതായത് സാധാരണ ഈ ഉൽപ്പന്നങ്ങളൊക്കെ സ്വീകരിക്കാറ് പിൻകോഡ് വഴിയാണ്. ഏതെങ്കിലും ഒരു പിൻകോഡിലേക്കായിരിക്കും ഉൽപ്പന്നം ഷിപ്പ് ചെയ്യുക. ആ പിൻകോഡിൽ അവൈലബിൾ ആണോ, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക പിൻകോഡ്, ആ പിൻകോഡിൽ അവൈലബിൾ ആണോ എന്നാണ് സെല്ലർ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളത് റിട്ടേൺ അയക്കുമ്പോഴും ഏതാണോ ആ പിൻകോഡ്, ആ പിൻകോഡിലേക്ക് തന്നെയാണ് പോവുക. പക്ഷേ ഡ്യൂട്ടിക്ക് പറ്റിയത് ഗുജറാത്തിൽ നിന്നുമായിരുന്നു ആ ഉൽപ്പന്നം വന്നത്. പക്ഷേ ഉൽപ്പന്നം റിട്ടേൺ അയക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ആമസോൺ അവരോട് പറയുകയുണ്ടായി, നിങ്ങൾ ആ ഉൽപ്പന്നം ഡയറക്റ്റ് റിട്ടേൺ അയക്കാൻ റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ സെൽഫ് ഷിപ്പിംഗ് ആയിട്ട് ആ സാധനം ഉൽപ്പന്നം റിട്ടേൺ അയക്കാനാണ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് സെൽഫ് ഷിപ്പിംഗ് ആയിട്ട് ആ ഉൽപ്പന്നം റിട്ടേൺ അയച്ചു. വീണ്ടും ആ ഉൽപ്പന്നം മറ്റൊരു ഉൽപ്പന്നം ഓർഡർ ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അതൊക്കെ അയക്കുന്ന സമയത്ത്, റിട്ടേൺ അയക്കുന്ന സമയത്ത് വ്യത്യസ്ത പിൻകോഡിലേക്കായിരുന്നു ഉൽപ്പന്നം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആമസോണിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ഈ ഒരു സമയത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ആമസോണും ഇതേപോലെ ഫ്ലിപ്കാർട്ട് പോലത്തെ ഓൺലൈൻ കമ്പനികളൊക്കെ നമ്മൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികൾ പോലും വർക്ക് ചെയ്യുന്നത് ഒരു സെല്ലറെ അടിസ്ഥാനമാക്കിയാണ്. സെല്ലർ നൂറ് ശതമാനം ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യുകയും അവർ എററൊക്കെ ഫിക്സ് ചെയ്ത് അവർ പെർഫെക്റ്റ് ആണെങ്കിൽ ഈ ഉൽപ്പന്നം സ്വീകരിക്കുന്ന ഒരു വിധത്തിലാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും ഒരു ഉൽപ്പന്നം ഓർഡർ ചെയ്യുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ മാത്രമേ ആ ഉൽപ്പന്നം സ്വീകരിക്കാവൂ. മറ്റൊന്ന്, നൂറ് ശതമാനം റിവ്യൂ പെർഫെക്റ്റ് ആണോ നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ആ ഉൽപ്പന്നം വേണം എന്നുണ്ടെങ്കിൽ അതേ ഒരു പിക്ചർ, ഇപ്പം ചില ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് നമ്മൾ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് തരുന്നത് മറ്റേതോ ഉൽപ്പന്നമായിരിക്കും. പലപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നം നമ്മൾ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഗൂഗിളിൽ ഗൂഗിളിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ ജസ്റ്റ് ഒരു ഉൽപ്പന്നം നമ്മൾ എടുത്തിട്ട് അത് ജസ്റ്റ് സ്ക്രീൻ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ ഏതെങ്കിലും ഒരു സൈറ്റിലേക്ക് അത് പോകുന്നുണ്ടാവും, സ്കാം കമ്പനിയിലെ സൈറ്റിലേക്ക്. ആ സമയത്തും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഗൂഗിളിൽ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതുവഴിയും ആ ഉൽപ്പന്നം ഏകദേശം നമുക്ക് ഈ സ്കാം ആണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇന്ന് ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടാറുണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ലോകത്ത് ഓൺലൈനാണ്. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്കാം നടക്കുന്നതും ആ ഒരു മേഖല തന്നെയാണ്, നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഉൽപ്പന്നം ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഉൽപ്പന്നത്തിൻ്റെ ചിത്രവും ഭംഗിയൊക്കെ കണ്ടിട്ട് ഉടനടി ഓർഡർ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ തീർത്തും ഒഴിവാക്കുക. എപ്പോഴും ആ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചും അതിൻ്റെ ആധികാരം, ഇപ്പം നിലവിൽ ഓൺലൈൻ എന്നുള്ളത് മാത്രം നോക്കണ്ട, ലോകത്ത് നമ്മൾ ഏതൊരു കമ്പനിയുടെ ആമസോണ് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, അതേപോലെ തന്നെ നായ്ക്ക് ഒരുപാട് ഓൺലൈൻ കമ്പനികളുണ്ട്. പക്ഷേ ആ കമ്പനികളുടെ അതേ ഡ്യൂപ്ലിക്കേറ്റ് ഓൺലൈൻ സ്റ്റോറുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അടിക്കുന്ന കീവേഡും കാര്യങ്ങളും അതേപോലെ സൈറ്റും ആപ്പൊക്കെ നൂറ് ശതമാനം സത്യസന്ധമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം ക്യാഷ് ഓൺ ഡെലിവറി ആയിക്കൊണ്ടും അതേപോലെ ഒരു രൂപ പോലും മുൻകൂർ പണം നൽകാതെയും മാത്രം നമ്മൾ ഉൽപ്പന്നം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ അൺബോക്സിങ് ഡൂഡ് എന്ന് പറയുന്നത് ഈ ഒരു പിന്നെ യൂട്യൂബറൊക്കെ ഒരുപാട് ലൈഫ് സ്റ്റൈലും ഫാമിലി ബ്ലോഗിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ്. കാരണം ഡെയിലി ഒരുപാട് ഉൽപ്പന്നങ്ങൾ റിവ്യൂ ചെയ്യുന്ന ഒരാളാണ് ഈ അൺബോക്സിങ് ഡൂഡ്. അവന് പോലും ഇത്തരം ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം എത്രമാത്രം വലിയ സ്കാമുകളാണ് ഉള്ളതെന്ന്. യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള കമ്പനികളിൽ ഉപരി പുറത്തുള്ള ഒരുപാട് ഉത്തരേന്ത്യൻ കമ്പനികൾ സ്കാമുമായി മാത്രം നിൽക്കാറുണ്ട്. പലപ്പോഴും ഇവർ ഒ എൽ എക്സിലും ഇത്തരത്തിൽ പല കമ്പനികളിലും ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെടാറുണ്ട്. പലപ്പോഴും നമ്മൾ അത് ഓർഡർ ചെയ്തതിന് ശേഷം പലപ്പോഴും നമ്മളെ പൈസ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ പണവും കാണില്ല, നമുക്ക് ഉൽപ്പന്നവും കിട്ടില്ല. ഇതാണ് അവസ്ഥ. അവർ ഇത്തരം സ്കാം കമ്പനികൾ ചില ഈ ഒ എൽ എക്സിലൊക്കെ ഉള്ള കമ്പനികൾ കൂടുതൽ നോക്കുന്നത് നമ്മൾ കൂടുതൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ചില എന്നാലോ നമുക്ക് വളരെ റയറായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അതിനെ അവർ ലിസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് ഈ മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവും. കാരണം ചിലപ്പോൾ ഒരു ജനറേഷൻ കുറച്ച് മുന്നോട്ട് പോയ ഉൽപ്പന്നങ്ങളൊക്കെ ആയിരിക്കും. ആ സമയത്ത് നമ്മൾ ആ ഉൽപ്പന്നം ഓർഡർ ചെയ്യുകയും ചെയ്യും. കാരണം ചിലപ്പോൾ ആ സമയത്ത് ജനറേഷൻ, അതായത് ഓൺലൈനിൽ മാത്രം അത് അവൈലബിൾ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മളും പോയിട്ട് പെടാറുണ്ട്. ഇത്തരം സമയങ്ങളൊക്കെ നമ്മൾ വളരെയധികം ആധികാരികത ചെക്ക് ചെയ്യാത്ത ഒരു ഉൽപ്പന്നവും വാങ്ങിക്കരുത് എന്നുകൂടെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.